അവകാശം നേടിയെടുത്ത് വോട്ട് ചെയ്ത സന്തോഷത്തിലാണ് malappuram വഴിക്കടവ് സ്വദേശിയായ ഇരുപത്തിയഞ്ചുകാരി. ഭിന്നശേഷിക്കാരിയായ നുസ്രത്താണ് റാമ്പിലൂടെ ചക്രക്കസേരയിൽ പോളിംഗ് സ്റ്റേഷനിൽ കയറി വോട്ട് രേഖപ്പെടുത്തിയത്. സമ്മതിദാന അവകാശത്തിനായി പോരാടിയ ആ യുവതിയുടെ കഥ കൂടി ഒന്ന് കേൾക്കാം.
ജന്മനാ കാലിന് സ്വാധീനമില്ലാത്ത നുസ്രത്ത് എല്ലാ തിരഞ്ഞെടുപ്പുകളിലും പോളിംഗ് സ്റ്റേഷനിൽ ബുദ്ധിമുട്ടിയാണ് വോട്ട് രേഖപ്പെടുത്തിയിരുന്നത്. ഇത്തവണ വോട്ട് ചോദിച്ചെത്തിയ സ്ഥാനാർത്ഥികളോട് ചവിട്ടുപടിക്ക് പകരം റാമ്പ് സൗകര്യം വേണമെന്നാവശ്യപ്പെട്ടു. എന്നാൽ വോട്ട് ചെയ്യാനെത്തിയപ്പോഴാണ് റാമ്പ് ഒരുക്കിയില്ലെന്ന കാര്യം ശ്രദ്ധയിൽപ്പെട്ടത്. പൊക്കിയെടുത്ത് വോട്ട് ചെയ്യിപ്പിക്കാമെന്ന പാർട്ടി പ്രവർത്തകർ പറഞ്ഞെങ്കിലും നുസ്രത്ത് കൂട്ടാക്കിയില്ല. പിന്നീട് നടന്നത് ചരിത്രം.
അപ്പം ഞാൻ ഇവിടെ അന്ന് പിന്നെ ബൂത്തിലുണ്ടായിരുന്ന ഉദ്യോഗസ്ഥരോട് ഞാൻ ചോദിച്ചു, റാമ്പ് എവിടെയെന്ന് ചോദിച്ചപ്പോൾ അവർ റാമ്പ് ഇല്ല നോക്കട്ടെ എന്ന് പറഞ്ഞു. പക്ഷേ കുറേ നേരം അവർ നോക്കിയിട്ടും പിന്നെ സെറ്റായില്ല. അതിൽ പിന്നെ ഞാൻ നേരിട്ട് കളക്ടർക്ക് വിളിച്ചു. കളക്ടർക്ക് വിളിച്ചിട്ട് കളക്ടർ പഞ്ചായത്ത് സെക്രട്ടറിക്ക് വിളിച്ചു. സെക്രട്ടറി പഞ്ചായത്തിൽ നിന്ന് പിന്നെ എവിടെ നിന്നൊക്കെയോ കുറേ സമയം പിടിച്ചു. കാരണം ഞാൻ ഇവിടെ ഒരു പന്ത്രണ്ട് മണിക്ക് വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ രണ്ടര വരെ വെയിറ്റ് ചെയ്തിട്ടും റാമ്പ് സെറ്റായില്ല. അതിൽ ഞാൻ പോകാൻ വേണ്ടി നിന്നപ്പോഴേക്കും ഇവിടുത്തെ പിന്നെ രാഷ്ട്രീയ പ്രവ ത്തിന്റെ രണ്ട് മൂന്ന് ആളുകൾ ചേർന്നിട്ട് ഒരു താൽക്കാലിക റാമ്പ് അവരെനിക്കിവിടെ പിന്നെ സെറ്റ് ചെയ്ത് തന്നു.
എല്ലായിടത്തും ഭിന്നശേഷി സൗഹൃദമാക്കണമെന്ന നിലപാടിലാണ് ഈ യുവതി. തന്നെപ്പോലെ ഒരുപാട് പേർക്ക് ഇത്തരം അവകാശങ്ങൾ നിഷേധിക്കപ്പെടാനുള്ള സാധ്യതയുണ്ടെന്നും നുസ്രത്ത്.
ഈ വാർഡിൽ അല്ലെങ്കിൽ ഈ ബൂത്തിൽ എത്രത്തോളം എന്താ ഡിസബിലിറ്റിക്കാരുണ്ട്, അതുപോലെ പ്രായമായിട്ടുള്ള ആൾക്കാരുണ്ട് എന്നൊക്കെ ഇവർ അന്വേഷിച്ച് എല്ലാം സെറ്റ് ചെയ്തിട്ട് വേണം ഒരു എന്താണ് election ആ ആ അതെ ചെയ്യാൻ. അത് ഒന്നും ചെയ്യാതെ ഇവരെ എല്ലാവരും പിന്നെ പ്രതീക്ഷിക്കുന്നത് എന്താ നോൺ ഡിസേബിൾഡ് ആയിട്ടുള്ള ആളുകളെ മാത്രമാണ്. ഡിസബിലിറ്റി ഉള്ള ആളുകളെ ഇവരാരും എവിടെയും എക്സ്പെക്റ്റ് ചെയ്യുന്നില്ല. അതാണ് സംഭവം.
നുസ്രത്ത് നടത്തിയ പോരാട്ടത്തിന്റെ ഫലമാണ് തദ്ദേശ തെരഞ്ഞെടുപ്പിലെ വോട്ട്. വരുന്ന തെരഞ്ഞെടുപ്പുകളിലും ഓരോ പോളിംഗ് ബൂത്തും ഭിന്നശേഷി സൗഹൃദമാകണമെന്നാണ് നുസ്രത്തിന്റെ ആഗ്രഹം. Reporter, Malappuram.
തീർച്ചയായിട്ടും അങ്ങനെ തന്നെ ആവണം. ഭിന്നശേഷി സൗഹൃദമാവുക എന്നുള്ളത് പുരോഗമിക്കുന്ന ഒരു സമൂഹത്തിന്റെ ലക്ഷണമാണ്. അത് ജനാധിപത്യ സ്വഭാവമുള്ളൊരു സമൂഹത്തിന്റെ ലക്ഷണമാണ്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, തെരഞ്ഞെടുപ്പിന്റെ സമയത്തെങ്കിലും അത് കൃത്യമായി തന്നെ അധികാരികൾ ഉറപ്പാക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ കോളേജുകളിലും സ് ഒക്കെ നാക്കിന്റെ അക്രഡിറ്റേഷനുമായിട്ട് ബന്ധപ്പെട്ട് ഏറ്റവും പ്രധാനപ്പെട്ടത് ഭിന്നശേഷി സൗഹൃദമാവണം എന്നുള്ളതാണ്. എന്തെങ്കിലുമൊക്കെ കാണിച്ചു വയ്ക്കാറാണ് പതിവ്. പക്ഷെ അങ്ങനെയല്ല, അതിനെ ഗൗരവത്തോടു കൂടി നമ്മൾ കാണണം എന്നുള്ളതാണ്. ആ ഭിന്നശേഷിക്കാരായിട്ടുള്ള ആളുകളുടെ ബുദ്ധിമുട്ട് ചിലപ്പോൾ അതല്ലാത്തവർക്ക് മനസ്സിലാകണമെന്നില്ല. ബെന്യാമിൻ പറഞ്ഞതുപോലെ നമ്മുടേതല്ലാത്ത എല്ലാ കഥകളും നമുക്ക് കെട്ടുകഥകളാണ്. നമ്മുടേതല്ലാത്ത എല്ലാ അനുഭവങ്ങളും നമ്മളെ സംബന്ധിച്ച് അത് മിഥ്യാനുഭവങ്ങളാണ്. അങ്ങനെയല്ല.